ബോട്ടിലും ബാസ്ക്കറ്റും ഒക്കെ വലിച്ചെറിഞ്ഞ അനീഷ്. എന്താണ് ടാസ്കിൽ സംഭവിച്ചത്? എന്തിനാണ് അനീഷ് പ്രകോപിതനായത്? ടാസ്ക് മൊത്തത്തിൽ ഇവരെല്ലാവരും കൂടി കൊളാക്കിയോ? എന്താണ് സംഭവം? എല്ലാത്തിലേക്കും പോവാം. Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ ഓറഞ്ച് ടീമും അതുപോലെ തന്നെ നമ്മുടെ ലെമൺ ടീമും ഇവര് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കുപ്പിയൊക്കെ അടച്ച് നമ്മുടെ ക്വാളിറ്റി ചെക്കേഴ്സിൻ്റെ അടുത്ത് പോയി. ക്വാളിറ്റി ചെക്കേഴ്സായിട്ട് ജിഷിനും അതുപോലെ തന്നെ അനുമോളും ഉണ്ടായിരുന്നത്. ഭയങ്കര കർക്കശക്കാരായിട്ടുള്ള ഒരു ക്വാളിറ്റി ചെക്കേഴ്സാണ്. ഇവർക്ക് എന്താണ് ക്വാളിറ്റി ചെക്ക് ചെയ്യണമെന്നൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ കൊണ്ടുവച്ചപ്പോൾ തന്നെ റിജക്ട് ചെയ്യണമെന്നുള്ള ഒരു മോഡിലായി അനുമോള്. ഓക്കെ, അനുമോളുടെ ആ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ അത് ശരിയായിരിക്കാം. അതായത് ബോട്ടിൽ അടച്ചിട്ടില്ല, ഒരു പെർസ്പെക്റ്റീവ് ക്വാളിറ്റി ചെക്കേഴ്സ് ഇവർ പറയുന്നത് കേൾക്കുക. അപ്പത്തേനും ഈ പുറത്തുള്ള ഏജൻസ് എന്ന് പറയുന്ന കുപ്പി കൊണ്ട കൊടുത്ത ആൾക്കാരൊക്കെ ഓണേഴ്സായി. ഇത് രണ്ട് ടീമായി മാറി. ശരിക്കും പറഞ്ഞാൽ ഈ ഏജൻസിനൊന്നും ശരിക്കും ഒരു ടീം തന്നെ ഇല്ല. അപ്പോൾ ഈ ബോട്ടിൽ കൊടുത്ത ആർക്കാണോ അവരുടെ ടീം എന്നുള്ള രീതിയിൽ കൺസിഡർ ആക്കിയിട്ട് ആര്യൻ ഇപ്പൊ അനീഷിന്റെ സൈഡാണെങ്കിൽ അക്ബർ മറ്റേ നെവിന്റെ സൈഡ് എന്നുള്ള രീതിയിൽ പോയി. പിന്നെ ഈ ക്വാളിറ്റി ചെക്കേഴ്സിന്റെ ഓഫീസിലേക്ക് ഈ വർക്കേഴ്സ് ഒക്കെ ഇറങ്ങി വരേണ്ട ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ ക്വാളിറ്റി ചെക്കേഴ്സ് ആ ഒരു കാര്യത്തിൽ പറ്റ പരാജയമായിരുന്നു. അവർക്ക് അവരെ ബാക്കിയുള്ളവരെ അവിടെ അടക്കി നിർത്താൻ പറ്റുമായിരുന്നു. അങ്ങനെ അനീഷിന്റെ ഫസ്റ്റ് ഒന്നും അനീഷ് ക്യാപ്പ് ഒന്നും ഇടാത്തതുകൊണ്ട് തന്നെ ആ ക്വാളിറ്റി ചെക്കേഴ്സ് അതൊക്കെ എടുത്ത് പറഞ്ഞ് അങ്ങനെ അനീഷിന്റെ ഒരു ബോട്ടിൽ മാത്രമായിട്ട് സെലക്ട് ചെയ്തു. പിന്നെ നെവിന്റെ ഒരു ബോട്ടിലും സെലക്ട് ചെയ്യേണ്ടെന്ന് അനുമോൾ പറയുന്നു, അതിന് ഫുള്ള് പോയി എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇത് ഫുൾ ഒരു ഇഷ്യൂലേക്ക് മാറി. അതായത് ഈ ബോട്ടിലിന്റെ ഒരു ഇഷ്യൂലേക്ക് മാറി. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവർ ആദിലേക്ക് എടുത്ത് വന്നിട്ട് ആദ്യം എനിക്ക് തോന്നുന്നു ആ ബോട്ടിലിൽ നിന്ന് ഇവർ ജ്യൂസൊക്കെ എടുത്ത് കുടിക്കാൻ തുടങ്ങി. വളരെ മീൻസ് ഒരു ഇറിറ്റേറ്റിംഗ് ബേസിലേക്ക് ഈ ടാസ്ക് അങ്ങ് പോയി. പറയാതിരിക്കാൻ പറ്റില്ല. ഇവർക്ക് എന്ത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വേറെ രീതിയിലേക്ക് ആക്കി മാറ്റുന്നത്. എനിക്ക് ഇതൊക്കെ ഒരു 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 ലെവലിലായി കളിച്ച് തന്നെ നല്ല രസത്തിൽ പോകേണ്ട ഒരു ടാസ്ക്കാണ്. റിജക്ട് ചെയ്യുകയാണെങ്കിൽ മൊത്തം റിജക്ട് ചെയ്തുള്ളൂ. അതങ്ങനെ ആ ഒരു ബേസിൽ പറഞ്ഞ് അങ്ങനെ റിജക്ട് ചെയ്ത് പൊരിഞ്ഞ കച്ചറയായി. അവസാനം മറ്റേ ലെമൺ ജ്യൂസിൻ്റെ ഇതെല്ലാം എടുത്തിട്ട് കുറേ പേര് ഒഴിച്ചു കളഞ്ഞു. അതിൻ്റെ ഇടയിൽ ഓറഞ്ച് ജ്യൂസിൻ്റെ എല്ലാവരും, അതായത് ലെമൺ ജ്യൂസ് എന്ന് വെച്ചാൽ അനീഷിൻ്റെ ടീമിൻ്റെ അടുത്ത് ഒഴിച്ചു കളഞ്ഞു. അങ്ങനെ പിന്നെ നമ്മുടെ ഈ നെവിൻ്റെ ടീമിൻ്റെ ഓറഞ്ച് ജ്യൂസിൻ്റെ അടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഇവർ പോയി. അങ്ങനെ ഇവർ കളയുന്നില്ല എന്ന് പറഞ്ഞു. അവസാനം ജിഷിൻ ഇതിനൊക്കെ കൂടി ഒരു തീരുമാനമാക്കാം. അനുമോൾ ഇറങ്ങി അങ്ങ് പോയിട്ടോ, ക്വാളിറ്റി ചെക്കർ അനുമോൾ പോയി. ഇവർ രണ്ടൊരു തീരുമാനം, ജിഷിൻ്റെ തീരുമാനത്തോടൊന്നും എടുക്കില്ല, അനുമോൾ ഇറങ്ങി അങ്ങ് പോയി. അങ്ങനെ ടാസ്ക് മൊത്തത്തിൽ അടപടലം 3G. അപ്പം അപ്പത്തേനും ജിഷിൻ ബാക്കി വന്ന ബോട്ടിൽസ് ഉണ്ടല്ലോ, ഇവരെടുത്ത് കളയാത്ത ബാക്കി വന്ന ബോട്ടിൽസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ നെവിൻ്റെ ടീം വിജയിക്കാൻ വേണ്ടിയിട്ട് 5ഉം അനീഷിൻ്റെ ടീം 4 എന്നുള്ള രീതിയിൽ വന്നു. അതുവരെ അനീഷ് അത്രത്തോളം വയലൻ്റ് ആയിരുന്നില്ല. അനീഷ് ആ ഒരു സെഗ്മെന്റിൽ വയലൻ്റായി ബോട്ടിലൊക്കെ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് ഒന്നും വേണ്ട എന്നുള്ള രീതിയിലേക്ക് ഗെയിം അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ടാസ്കും അവരങ്ങനെ കൊളാക്കി. Anumol quality checker, as a quality checker എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും പറ്റില്ല, എനിക്കൊന്നും പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. സോ ജിഷിൻ കുറച്ച് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലൊരു ഇത് വരുന്നു. അങ്ങനെ ഈ ടാസ്ക് നശിപ്പിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാം റൗണ്ട് വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. എന്തായാലും രസമാവുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. മത്സരാർത്ഥികൾ അടിപൊളിയാവുന്നുണ്ട്. എവിടുന്ന് കിട്ടിയോ എന്തോ.